തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ബീഹാറിൽ ഐക്യജനതാദൾ ഇന്റേണൽ സർവേയിൽ അവർ ജയിക്കാൻ സാധ്യതയുള്ളത് ആകെ മുപ്പത് നിയോജക മണ്ഡലങ്ങൾ മാത്രമേയുള്ളൂ. ബാക്കി ഏത് നിയോജക മണ്ഡലമെടുത്താലും അവിടെ ജയസാധ്യത വളരെ കുറവാണ് എന്നുള്ള ആഭ്യന്തര റിപ്പോർട്ടാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ മുപ്പത് സീറ്റ് പോലും ജയിക്കുമെന്ന് ഉറപ്പില്ല. ശക്തമായ ഭരണവിരുദ്ധ വികാരം ഐക്യജനതാദളിനെ താഴ്ത്തിക്കെട്ടുമെന്നും പക്ഷേ ബി ജെ പിക്ക് അത് പ്രതികൂലമാകുന്ന സാഹചര്യമല്ല എന്നും വിലയിരുത്തലുണ്ട്. നിതീഷിനെതിരെയുള്ള ഒരു ആന്റി ഇൻകംബൻസിയാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അത് ബി ജെ പിക്ക് പ്രതികൂലമല്ല. ബി ജെ പി സർക്കാരല്ല ഭരിക്കുന്നത്. ബി ജെ പിയുടെ എം എൽ എമാർ കൂടുതലായി ഉണ്ടാകും. അതിലൂടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരുപക്ഷെ എഴുപതോ എൺപതോ അതിനു മുകളിലേക്കോ പോകാനുള്ള സാധ്യതയുമുണ്ട്. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് റേറ്റിലേക്ക് മാറാൻ പോകുന്നത് ബി ജെ പിയാണ് എന്ന ഒരു രഹസ്യ റിപ്പോർട്ടും ഐക്യജനതാദളിന് ലഭിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നോക്കുമ്പോൾ ഐക്യജനതാദൾ കീഴ്മേൽ മറിയും. ഈ പാർട്ടി പിളരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. കേന്ദ്രമന്ത്രിയായ ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയിലേക്ക് ചുവടുവയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കൂറുമാറ്റ നിരോധന നിയമം വരുമ്പോൾ പകുതിയിൽ കൂടുതൽ എം എൽ എമാരോ എം പിമാരോ സംസ്ഥാന നിയമസഭയിലോ അല്ലെങ്കിൽ ലോക്സഭയിലോ കൂറുമാറിയാൽ ഇതുമായി ബന്ധപ്പെട്ട നിയമസാധ്യതകൾ സാധാരണഗതിയിൽ തേടാറുണ്ട്. ഐക്യജനതാദളിനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് എം പിമാരാണ് ലോക്സഭയിൽ അവരുടെ പ്രതിനിധികളായി ഉള്ളത്. അതിൽ ആറോ അതിൽ കൂടുതലോ എം പിമാർ ബി ജെ പിയിലേക്ക് മാറിയാൽ അവർക്ക് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരില്ല. അങ്ങനെ വരുമ്പോൾ പാർട്ടി പിളർപ്പിലേക്ക് പോകും. ഐക്യജനതാദൾ രണ്ടായി പിളരുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ബി ജെ പിയും അതുതന്നെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഐക്യജനതാദളിനെ പിളർക്കുക, അതിൽ ഔദ്യോഗിക പക്ഷത്തെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുക, നിതീഷ് കുമാറിനെ തകർക്കാനുള്ള എല്ലാ നാറിയ കളികളും ബി ജെ പി കളിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ നിതീഷ് ഇത് ചോദിച്ചു വാങ്ങിയതാണ് എന്നുള്ളത് ബി ജെ പിയുടെ നേതാക്കളായ രവിശങ്കർ പ്രസാദും ഗിരിരാജ് സിംഗും രാജീവ് പ്രതാപ് റൂഡിയുമൊക്കെ ആവർത്തിച്ച് പറയുന്നു. അവരെല്ലാം ഇത്തവണ ജെ ഡി യുവിന്റെ മുഖ്യമന്ത്രിയായിരിക്കില്ല, ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ആർ ജെ ഡിക്ക് വലിയ സാധ്യതയാണ് അവിടെ കൽപ്പിക്കപ്പെടുന്നത്. അത് ജെ ഡി യുവും മനസ്സിലാക്കുന്നുണ്ട്. ആർ ജെ ഡി കോൺഗ്രസ് സഖ്യം കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലേക്ക് വരാനുള്ള സാധ്യതകളും അവർ മനസ്സിലാക്കുന്നു. എന്നാൽ ജെ ഡി യു ഇത്തവണത്തെ തെരഞ്ഞെടുപ്പോടുകൂടി തകർന്നടിയാൻ പോവുകയാണ്. ഇനിയൊരിക്കലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ നശിച്ച് നാരായക്കല്ല് തോണ്ടാൻ പോവുകയാണ് എന്ന് വ്യക്തമാവുകയാണ്.